ലീഡറോടൊപ്പമുള്ള ഇത്രയും ആളുകൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് ഈ വേദി പങ്കിടാമെന്നും അവരുടെ അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെക്കാമെന്നും സംബന്ധിച്ച് ഈ വേദിയിലേക്ക് എത്തിയത്. അവരുടെ ആ സ്നേഹം കാണുമ്പോൾ തന്നെ നമുക്കറിയാം തന്നോടൊപ്പമുള്ള ആളുകളെ ലീഡർ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്നും എങ്ങനെയാണ് അവരോട് വാത്സല്യം കാണിക്കുന്നതെന്നും. ആരാധ്യനായ ലീഡറോടൊപ്പം സ്നേഹപൂർവ്വം ഈ വേദി പങ്കിടാനെത്തിയ ഓരോരുത്തരെയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ അവരുടെ സാന്നിധ്യത്തെക്കാളേറെ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക പ്രമുഖരായ രണ്ട് വ്യക്തികളുടെ അസാന്നിധ്യമായിരിക്കും. അതെ, ശ്രീ കെ മുരളീധരൻ്റെയും ശ്രീമതി പത്മജയുടെയും. എന്തുകൊണ്ടാണ് അവർക്ക് ഇന്ന് ഈ വേദിയിൽ നമ്മളോടൊപ്പം സ്നേഹം പങ്കിടാൻ എത്താതിരുന്നത് എന്നതിനുള്ള കാരണം അവർ തന്നെ നിങ്ങളോട് വിശദീകരിക്കുന്നതായിരിക്കും.
ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ചില പൊതുപരിപാടികൾ അന്ന് മലപ്പുറം ജില്ലയിൽ നേരത്തെ ഏറ്റുപോയിരുന്നത് കൊണ്ട് എനിക്കന്നതിൽ സംബന്ധിക്കാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് അച്ഛൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ മക്കളായ ഞങ്ങൾ രണ്ടുപേരും അന്നുണ്ടാകേണ്ടതായിരുന്നെങ്കിലും സഹോദരി പത്മജ അവളുടെ മകളോടൊപ്പം പേരക്കുട്ടിയോടൊപ്പം അബുദാബിയിലായിരുന്നു. ഞാനാണെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി ഒഴിച്ചുകൂടാൻ വയ്യാത്ത പരിപാടികൾ സംബന്ധിക്കേണ്ടി വന്നുകൊണ്ടാണ് എനിക്കും പങ്കെടുക്കാൻ സാധിക്കാതിരുന്നത്.
അച്ഛൻ എത്ര തിരക്കുള്ള ആളായിരുന്നെങ്കിലും എത്ര തിരക്കുള്ള ആളായിരുന്നെങ്കിലും മക്കളുടെ കാര്യത്തിൽ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ വളരെയധികം സമയം കണ്ടെത്തിയിരുന്ന ഒരാളായിരുന്നു. കാരണം ചിലപ്പോൾ രണ്ട് മാസമൊക്കെ ഞങ്ങൾ അച്ഛനെ കാണാതെ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ആ വരുന്ന സമയം വളരെ കുറച്ച് സമയമുള്ളെങ്കിലും ആ രണ്ട് മാസത്തെ കുറവ് ഞങ്ങൾ അറിയിക്കാണ്ട് അച്ഛൻ്റെ ആ ഒരു എപ്പോഴും ഒരു സാന്നിധ്യം ഞങ്ങൾക്കുള്ള മാതിരി തോന്നിയിരുന്നു. പിന്നെ ആ ഒരു കുറവ് നികത്താൻ ഞങ്ങളുടെ അമ്മയും ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
തൊഴിലാളികളുടെ തൊഴിലാളികൾക്ക് അർഹമായ കൂലിക്ക് വേണ്ടിയൊക്കെയുള്ള സമരത്തിൽ ദിവസങ്ങളോളം പട്ടിണി കിടന്ന അച്ഛന് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ പലപ്പോഴും കടം വാങ്ങി പോലും അച്ഛന് തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടി വന്നു. അങ്ങനെ ഉള്ള വളരെ പ്രയാസങ്ങളുള്ള കാലത്ത് പോലും അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ വീട് പുലർത്തിയിരുന്നത് ആ പ്രയാസമൊന്നും ഞങ്ങൾ അറിയിക്കാണ്ടാണ്. എത്ര കടം വാങ്ങി അച്ഛന് സഞ്ചരിക്കേണ്ടി വരുമ്പോഴും അതൊന്നും ഞങ്ങളറിയിക്കാതെ അമ്മ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു.
രാഷ്ട്രീയത്തിൽ കെ കരുണാകരനെ പോലെയും ഇന്ദിരാഗാന്ധിനെ പോലെ ആണെങ്കിൽ, പക്ഷേ എൻ്റെ സ്വന്തം ജീവിതത്തിൽ വ്യക്തി ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സ്വാധീനം എൻ്റെ അമ്മയായിരുന്നു.
ഇത്രയും നേരത്തെ അനുഭവങ്ങൾ പങ്കുവച്ചതിൽ നിന്ന് നമുക്ക് ഇവിടെ പങ്കെടുക്കാനെത്തിയിട്ടുള്ള ഓഡിയൻസിന് പല കാര്യങ്ങളും ചിലപ്പോൾ ചോദിക്കാനുണ്ടാവും. ഞാൻ അവരുടെ അവർക്കുള്ള അവ അവസരം ഇത്രയും നേരം അത് ചോദിക്കാൻ വേണ്ടി മാത്രം മാറ്റി വെച്ചതാണ്. ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് ലീഡറിൽ നിന്ന് അറിയേണ്ടത്, അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത് ധൈര്യപൂർവ്വം ചോദിക്കാം.
കൂടെ പ്രവർത്തിച്ച ധാരാളം സഹപ്രവർത്തകർ അദ്ദേഹത്തെ ഇപ്പോൾ തള്ളിപ്പറയുന്ന കാരണം എന്താണെന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാം.
പൂർവികമായിട്ട് തന്നെ ഇന്ത്യയിലെ അതായത് ഭാരതത്തിലെ പലർക്കും ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. നമ്മുടെ വടക്കം പാട്ടിൽ കേട്ടില്ലേ, കൊണ്ട നടന്നതും നീയേ ചാപ്പ, കൊണ്ടക്കൊല്ലിച്ചതും നീയേ ചാപ്പ.
കേരളത്തിലെ അന്തർദേശീയമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന എല്ലാ പ്രോഗ്രാമുകളും ലീഡർ എറണാകുളം ജില്ലയിലാണ് നടപ്പാക്കിയിരിക്കുന്നത്. പിന്നീട് പ്രവർത്തനോദ്ഘാടനത്തിന് സംബന്ധിക്കേണ്ട ഭരണകർത്താക്കൾ താങ്കളെ മാറ്റി നിർത്താൻ ശ്രമിച്ചപ്പോൾ താങ്കൾക്ക് മാനസികമായിട്ട് എന്ത് ഏതെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളോടൊന്ന് പങ്കുവെച്ചൂടെ?
താൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക, അതിൻ്റെ ഫലത്തെ കാത്തിരിക്കരുത്. അറിയാലോ,
രാഷ്ട്രീയത്തിനതീതമായി മുൻ മുഖ്യമന്ത്രി മരിച്ചുപോയ സഖാവ് നായനാരുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നതായിട്ട് നമുക്ക് പത്രത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങേക്ക് മാത്രമല്ല, അങ്ങയുടെ കുടുംബത്തിനടക്കം. ഇതിനെ സംബന്ധിച്ച് എന്താണ് ഞങ്ങൾക്കൊന്നറിയാൻ, പ്രത്യേകിച്ച് പ്രത്യേക അടുപ്പം വരാനുള്ള കാരണത്തെ സംബന്ധിച്ച് എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്.
അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും ശുദ്ധ മനസ്സും ഒരു പ്രത്യേകതയായിരുന്നു. പിന്നെ അല്ലാതെ രാഷ്ട്രീയത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുള്ള ആളല്ല.
നായനാർ കഴിഞ്ഞാൽ അടുത്ത മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത് അങ്ങയുടെ വാർത്തകളും മറ്റു കാര്യങ്ങളൊക്കെയാണല്ലോ. ഇത്തരം വിമർശനങ്ങളെ അങ്ങ് എങ്ങനെ കാണുന്നു എന്നുള്ളത്?
അത് അവർ അവരുടെ ജോലി ചെയ്തു, ഞാൻ എൻ്റെ ജോലി ചെയ്തു.
വളരെ വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്നവർ പുറകെ നിന്ന് കുത്തുമ്പോൾ അങ്ങ് ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് അത് മറികടക്കുന്നത്? ഈ നമ്മൾ വാരിക്കോരി കൊടുത്തവരെല്ലാം പിന്നിൽ നിന്ന് കുത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അങ്ങനെയുള്ളൊരു കാഴ്ച അങ്ങ് എങ്ങനെയാണത് മറികടക്കാറുള്ളത്?
ഞാൻ ജനങ്ങൾക്കും സ്റ്റേറ്റിനും വേണ്ടി ചെയ്തു. പുറകുന്ന് കുത്തിയ കുത്തിയ ആളുകളുടെ സ്ഥിതി അറിയില്ലേ ഇപ്പം എങ്ങനെ നടക്കുന്നു?
ലീഡർ ഇപ്പോൾ ആത്മകഥ രചിച്ചുകൊണ്ടിരിക്കുന്നൊരവസരത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ തലക്കെട്ട് പതറാതെ മുന്നോട്ട് എന്നാണ്. ഈ തലക്കെട്ട് അങ്ങ് തന്നെയാണോ നൽകിയത് അതോ എഡിറ്റർമാരാണോ എന്നൊരു സംശയം.
ഞാൻ തന്നെയാണ് മുഴുവൻ, വേറെ ആരെ കൊണ്ടും എഴുതിക്കുകയല്ല. പറഞ്ഞു കൊടുത്താൽ എഴുതിയെടുക്കുന്ന ആളെ വേറെയാണ് അത്രയോ.
പതറാതെ എന്ന തലക്കെട്ട് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്.
മുന്നോട്ട് പോകണമെങ്കിൽ പതറിയെ പോയി, അതാണ് പതറാതെ മുന്നോട്ട്.
അങ്ങയുടെ ഭാര്യയുടെ വിയോഗമായിരുന്നു അങ്ങേ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവം എന്ന് പറയാം. ആ സ്നേഹബന്ധത്തെക്കുറിച്ച്, ആ അടുപ്പത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് പറയാം.
എൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമായി എനിക്ക് താങ്ങും തണലുമായി നിന്ന് എൻ്റെ ഭാര്യയായിരുന്നു. എല്ലാവരുടെയും അമ്മയാണ്. വെച്ചാൽ ആര് വീട്ടിൽ കയറി വന്നാലും അവരുടെ ദാഹം മാറ്റാതെ ആരെയും പറഞ്ഞേക്കും. എൻ്റെ വീട്ടിൽ ജാതിയോ മതമോ മറ്റെന്തെങ്കിലുമോ വ്യത്യാസമൊന്നുമില്ല. ഏത് മനുഷ്യൻ വന്നാലും കുടുംബം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാറ്റിലും ഉപരിയായി എൻ്റെ ഭരണത്തിൽ ഒരു നിമിഷമെങ്കിലും ഇടപെടുകയും ഒരു കാര്യമെങ്കിലും ആവശ്യപ്പെടുകയാതെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിച്ച് ഇല്ല, എനിക്ക് പ്രയാസമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഓർക്കുമ്പോൾ ഞാൻ പ്രയാസപ്പെട്ടു. എൻ്റെ ഈ കരുത്തും ശക്തിയുമൊക്കെ ചോർന്നു പോകുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ എൻ്റെ എല്ലാമായ എൻ്റെ കൂട്ടുകാരി, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു.
രാഷ്ട്രീയത്തിൽ അങ്ങക്ക് ഇത്രയധികം നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ചിത്രകലയിൽ ഡിപ്ലോമ എടുത്തിട്ടുള്ള വിവരവും ഞങ്ങൾക്കറിയാം. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു രാഷ്ട്രീയക്കാരനാവേണ്ടിയിരുന്നില്ല, ഒരു ചിത്രകാരനായിരുന്നെങ്കിലെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഒരിക്കലും അങ്ങനെ തോന്നി.
കാരണം നാടിന്, രാജ്യത്തിന് സേവനം ആവശ്യമായി പെട്ട് ഇരിക്കുന്ന ഒരവസരം ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്
ജീവിതത്തിൽ അങ്ങ് ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് എന്തിനെയാണ്?
മനുഷ്യത്വം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങ് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ നടക്കാ നടത്താവുന്ന ഒരവസരമുണ്ടായിരുന്നു. അന്ന് ഞാൻ മറ്റൊരാളെ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പി വിയെ സജസ്റ്റ് ചെയ്തു. അപ്പോൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ
നടക്കുമായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു?
ഇന്നലെ വരെയുള്ള കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളും സമീപനങ്ങളും ആയിരുന്നെങ്കിൽ ഞാൻ ഒന്നും ആവില്ല.
ഇത്രയും നേരം ഞങ്ങളോട് ഈ വേദി പങ്കിട്ടതിന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയട്ടെ. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഈ അപൂർവ സമാഗമത്തിന് ഈ വേദിയിലെത്തിയ നല്ലവരായ എല്ലാവരുടെയും മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് എനിക്ക് ലഭിച്ച ഈ അപൂർവ ഭാഗ്യം ഞാൻ നിങ്ങളോട് ഏവരോടുമൊപ്പം പങ്കിടട്ടെ. നന്ദി.